അമേരിക്കയുടെയടക്കം സമാധാന ശ്രമങ്ങൾക്കിടെ ഗാസയിൽ Israel നടത്തിയ കനത്ത ആക്രമണത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ മുപ്പത്തിയൊന്ന് മരണം. ഇതിൽ ഇരുപത്തിരണ്ട് മരണം സംഭവിച്ചിരിക്കുന്നത് Gaza മുനമ്പിന്റെ മധ്യ തെക്ക് ഭാഗങ്ങളിലായാണ്. ഗാസയിലെ ജനസാന്ദ്രതയേറിയ അഭയാർത്ഥി ക്യാമ്പുകളും ജനവാസ കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ടുകൊണ്ട് Israel സൈന്യം ആക്രമണം തുടരുകയാണ്. ബുറജ് അഭയാർത്ഥി ക്യാമ്പിലെ അപ്പാർട്ട്മെന്റിൽ ഒരമ്മയും മകനുമാണ് കൊല്ലപ്പെട്ടത്. നുസ്രാത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണത്തിൽ അഞ്ച് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വടക്കൻ ഗാസയിലെ ജബാലിയ അഭയാർത്ഥി ക്യാമ്പിലുണ്ടായ ആക്രമണത്തിൽ എട്ട് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. കുടുംബങ്ങൾ അഭയം പ്രാപിച്ച സ്കൂളിനു നേരെയും Israel യുദ്ധവിമാനങ്ങളുടെ ആക്രമണമുണ്ടായി. തെക്കൻ ലബനനിലുണ്ടായ ആക്രമണത്തിൽ മൂന്ന് പാരാമെഡിക്കുകൾ കൊല്ലപ്പെട്ടതിന് ശേഷം ഇസ്രയേലിന്റെ മാനുഷിക മൂല്യങ്ങളുടെ നഗ്നമായ ലംഘനത്തെ ലെബനൻ പ്രധാനമന്ത്രി നജീബ് മിക്കാറ്റി അപലപിക്കുകയും ചെയ്തിരുന്നു. തെക്കൻ ലെബനനിൽ ഹിസ്ബുള്ള ഉപയോഗിച്ചിരുന്ന നിരവധി കെട്ടിടങ്ങൾ തങ്ങളുടെ യുദ്ധവിമാനം ആക്രമിച്ചതായി ഇസ്രയേലി സൈന്യവും അറിയിച്ചിരുന്നു. എദ്രൌൺ, മറൂൺ, അൽറാസ്, യെറൂൺ എന്നിവിടങ്ങളിലെ സൈറ്റുകളെ ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു ആക്രമണമെന്ന് സൈന്യം എക്സിലും പോസ്റ്റ് ചെയ്തിരുന്നു. അതേസമയം ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് Israel പ്രതിപക്ഷ നേതാവ് യായിർ ലാപിഡ് രംഗത്തെത്തി. ഗാസയിൽ Hamas ബന്ദികളാക്കി വെച്ച ഇസ്രയേലുകാരുടെ മോചനത്തിനായി പ്രത്യേക കരാർ ഉണ്ടാക്കണമെന്നും ലാപിഡ് ആവശ്യപ്പെട്ടു. കരാറുണ്ടാക്കുക, യുദ്ധം അവസാനിപ്പിക്കുക, രാജ്യം നേരെയാക്കുക. യെഷ് അതീദ് പാർട്ടിയുടെ നേതാവ് കൂടിയായ ലാപിഡ് എക്സിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് എതിരെ രാജ്യത്ത് പ്രതിഷേധം ശക്തമാകുന്നതിനിടയിലാണ് പ്രതിപക്ഷ നേതാവിന്റെ ഈ ആവശ്യം. വലിയ പ്രതിഷേധമാണ് രാജ്യത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ബന്ദികളെ തിരിച്ചെത്തിക്കാൻ കഴിയാത്ത നെതന്യാഹു സർക്കാരിന്റെ നടപടിയിലാണ് പ്രതിഷേധം. ഒക്ടോബർ ഏഴിന് തുടങ്ങിയ ആക്രമണത്തിൽ Israel സൈന്യം നാൽപ്പതിലേറെ പലസ്തീനികളെയാണ് കൊന്നൊടുക്കിയത്. ഇസ്രയേലിന്റെ ആക്രമണം ഇരുപത്തിമൂന്ന് ലക്ഷം ആളുകളുടെ കിടപ്പാടമാണ് നഷ്ടമാക്കിയത്. Israel സൈനിക നിയന്ത്രണത്തിൽ ഫിലാഡൽഫി ഇടനാഴി തുടരുമെന്ന നെതന്യാഹുവിന്റെ പിടിവാശിയാണ് വെടിനിർത്തൽ ചർച്ചകൾ അത്രയും നീണ്ടുപോകാൻ കാരണം. പൂർണ്ണമായ സൈനിക പിന്മാറ്റം കൂടാതെ ബന്ദിമോചനം സാധ്യമാകില്ല എന്നാണ് Hamas വ്യക്തമാക്കുന്നത്. അതേസമയം തന്റെ സർക്കാർ തകരുമെന്ന ഭയത്തിലാണ് നെതന്യാഹു കരാറിൽ നിന്ന് പിന്നോക്കം പോകുന്നത് എന്നാണ് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഫിലാഡൽഫി ഇടനാഴിയെപ്പറ്റി കാര്യമായ ചർച്ചകളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് ലാപ്പിഡിന്റെ പാർട്ടിയിലെ മറ്റൊരു നേതാവായ മിക്കി ലെവി വ്യക്തമാക്കിയത്. അതേസമയം ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം ഇനിയും തുടർന്നാൽ നിരവധി ഇസ്രയേലി സൈനികരുടെ അനാവശ്യ മരണത്തിന് ഇടയാക്കുമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകുന്നുണ്ട്. ഫിലാഡൽഫി ഇടനാഴിയിലെ അവകാശവാദത്തേക്കാൾ പ്രധാനം ഗാസയിൽ നിന്ന് ബന്ദികളെ തിരികെ കൊണ്ടുവരുന്നതിനുള്ള കരാർ ഉറപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കേണ്ടത് എന്നായിരുന്നു ഇസ്രയേലി ചാനലായ ചാനൽ ട്വൽവ് അടുത്തിടെ പുറത്തിറക്കിയ ഒരു സർവേയിൽ വ്യക്തമാക്കിയിരുന്നത്. സർവേയിൽ പങ്കെടുത്ത അറുപത് ശതമാനം ഇസ്രയേലികളും ബന്ദിമോചനത്തിനായിരുന്നു പ്രാധാന്യം കൊടുത്തത്. അതേസമയം ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം നിലനിർത്താനുള്ള നെതന്യാഹുവിന്റെ നിർബന്ധത്തെ Israel സുരക്ഷാ സേനയായ ഷിൻ ബെറ്റിന്റെ മുൻ മേധാവി നദവ് അർഗമാൻ വിമർശിച്ചു. സർക്കാർ തകരുമോ എന്ന പേടിയിലാണ് നെതന്യാഹു നിർബന്ധം പിടിക്കുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. ഫിലാഡൽഫി ഇടനാഴിയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള നെതന്യാഹുവിന്റെ സമീപകാല അവകാശവാദങ്ങളെയും അദ്ദേഹം തള്ളിപ്പറഞ്ഞു. ഇതുവഴിയാണ് ഗാസയിലേക്ക് ആയുധങ്ങൾ കടത്തുന്നത് എന്നായിരുന്നു നെതന്യാഹു ആരോപിച്ചിരുന്നത്. എന്നാൽ ഗാസയിലെ ആയുധങ്ങളും ഫിലാഡൽഫി ഇടനാഴിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന് നദവ് അർഗമാൻ പറഞ്ഞു. സാമൂഹികമായും സാമ്പത്തികമായും പ്രത്യാഘാതങ്ങളുണ്ടാക്കുന്ന യുദ്ധങ്ങൾക്ക് Israel സജ്ജമല്ല എന്നും നിലവിലെ യുദ്ധം വളരെ മുമ്പേ അവസാനിപ്പിക്കേണ്ടതായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk Keralakaumudi.